റഷ്യയിലെ വിദൂര കിഴക്കൻ മേഖലയിലെ കാംചട്ക ഉപദ്വീപിന് സമീപം കടലിനടിയിൽ ഭൂകമ്പമുണ്ടായതിന് പിന്നാലെ റഷ്യ, ജപ്പാൻ, US തീരങ്ങളിൽ ആഞ്ഞടിച്ച സുനാമി തിരമാലകൾ. ലോകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ശക്തമായ ആറാമത്തെ ഭൂകമ്പമാണ് കഴിഞ്ഞ ദിവസം കാംചറ്റയിലുണ്ടായത്. ബുധനാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 4:54-നാണ് റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. തുടർന്ന് റഷ്യ അടക്കം പസഫിക് തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കാംചറ്റ്കയുടെ കിഴക്കൻ തീരത്ത് 13 അടി വരെ ഉയരത്തിൽ സുനാമി തിരമാലകളുണ്ടായി. സെവറോ കുറിൽസ് 16 അടി വരെ ഉയരത്തിൽ തിരയടിച്ചു. തുറമുഖങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറി. ജപ്പാനിലെ വിവിധ തീരങ്ങളിലും US-ലെ ഹവായ്, കാലിഫോർണിയ തീരങ്ങളിലും ഫ്രഞ്ച് പോളിനേഷ്യയിലെ മാർക്കേസാസ് ദ്വീപിലും വൻ തിരകളെത്തി. നാശമൊന്നും വിതച്ചിട്ടില്ല. മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാലും 20 ലക്ഷത്തോളം പേരെ ഒഴിപ്പിച്ചതിനാലും ആളപായമില്ല. ഇന്നലെ വൈകിട്ടോടെ റഷ്യയിലെ മറ്റ് പസഫിക് തീരങ്ങളിലെയും സുനാമി മുന്നറിയിപ്പ് നീക്കി തുടങ്ങി. New Zealand, Australia, Indonesia, Canada, ദക്ഷിണ Korea, Mexico, Chile, Colombia, Costa Rica, Peru, Philippines, Fiji, Samoa തുടങ്ങിയ ഇടങ്ങളിലെ പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചൈനയിലെ ചിലയിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയെങ്കിലും പിന്നീട് പിൻവലിച്ചു. അതേസമയം ജപ്പാനിലെ ഫുക്കുഷിമ ആണവ നിലയം സുരക്ഷിതമാണ്. സുനാമി മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആണവ നിലയം ഒഴിപ്പിച്ചിരുന്നു. 2011-ൽ ജപ്പാനിലുണ്ടായ 9.0 തീവ്രതയിലെ ഭൂകമ്പവും പിന്നാലെയുണ്ടായ സുനാമിയും ഫുക്കുഷിമ ആണവ നിലയത്തിൽ വൻ പൊട്ടിത്തെറിക്ക് ഇടയാക്കിയിരുന്നു. 19,000 പേരാണ് അന്ന് ജപ്പാനിൽ കൊല്ലപ്പെട്ടത്. ഭൂകമ്പത്തിന് പിന്നാലെ കാംചറ്റയിലെ കല്യുചെഫ്കോയ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ഈ വർഷം ജൂലൈയിൽ തത്സുകി നടത്തിയ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഈ മുന്നറിയിപ്പ് പ്രകാരം ജൂലൈ 5-ന് വലിയ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് പലരും ഊഹിച്ചിരുന്നു. എന്നാൽ ആ ദിവസം ഒരാപത്തും സംഭവിക്കാതെ കടന്നുപോയപ്പോൾ മിക്ക ആളുകളും അവരുടെ പ്രവചനത്തെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ജൂലൈ 30-ന് ഉണ്ടായ ഭൂകമ്പത്തിനും അതിന്റെ ഫലമായി ഉണ്ടായ സുനാമി മുന്നറിയിപ്പുകൾക്കും ശേഷം മാങ്കയെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. ഇവരുടെ പ്രവചനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സംഭവിച്ചതാണ് എന്നും പലരും വിശ്വസിക്കുന്നുണ്ട്. അതേസമയം ടോക്കിയോ സർവകലാശാലയിലെ പ്രൊഫസർ സെകിയ നവോയെ പോലുള്ള വിദഗ്ധർ ഇത്തരം പ്രവചനങ്ങളെ അശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഭൂകമ്പങ്ങൾ കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അതേസമയം ജാപ്പനീസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളോട് അവരുടെ പ്രവചനങ്ങൾ അവഗണിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ് എന്നും ശാസ്ത്രീയ അടിത്തറയില്ലാത്തതാണ് എന്നുമാണ് അവർ പറയുന്നത്.